അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണ് തമ്പിയെ കുറിച്ചുള്ള രഹസ്യങ്ങള്, അല്ലെങ്കിൽ thampi ചെയ്ത ക്രൂരതകൾ തന്റെ മകളായ അപർണ തിരിച്ചറിയണം. അപർണ തന്നെ തമ്പിക്ക് ശിക്ഷ കൊടുക്കണം, തമ്പിയെ അകറ്റി നിർത്തണം, ജാനകിയെ തന്റെ ചേച്ചിയായിട്ട് അപർണ അംഗീകരിക്കണം. ഇതൊക്കെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന കാഴ്ചയാണ്. ഓരോ നിമിഷം വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ എല്ലാവരും വിചാരിക്കും, ആ ഇപ്പോ അപർണ സത്യങ്ങൾ തിരിച്ചറിയും, അപർണ സത്യങ്ങൾ തിരിച്ചറിയും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ഇനിയും കുറേ നാള് നമ്മൾ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഞാനും വിചാരിച്ചു. എന്നാൽ ഉടൻ തന്നെ ആ ക്ലൈമാക്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ, അപർണയുടെ ജീവിതത്തിൽ ആ ഒരു climaxepisode വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം ഇപ്പോ അളകാപുരിയിൽ ഉണ്ടാകും. ആ ഒരു സംഭവത്തോടു കൂടി തമ്പിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും. തമ്പിയെ കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം തന്നെ അപർണ തിരിച്ചറിയും. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, എന്താണ് ക്ലൈമാക്സ് എന്ന് നമുക്കറിയണ്ടേ? അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു ട്വിസ്റ്റുകളെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഇവിടെ ട്വിസ്റ്റ് അല്ല സത്യം പറഞ്ഞാൽ സംഭവിച്ചത്, പ്രതികാരമാണ്. ഇനി ജാനകിയുടെ പ്രതികാരമാണ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപർണ വലിയ വെല്ലുവിളിയൊക്കെ നടത്തി, ആ വലിയൊരു പാർട്ടിയൊക്കെ നടത്തും, എന്നിട്ട് എല്ലാവരെയും അപമാനിക്കാനൊക്കെ ആയിട്ട് അപർണ ശ്രമിച്ചു. പക്ഷെ അത് അപർണയ്ക്ക് സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ ജാനകിയും പിന്നെ അഭിയും radhamani യും അമലും നിരഞ്ജനയും എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു പാർട്ടി അങ്ങ് കൊളമാക്കി കളഞ്ഞു. മാത്രമല്ല അപർണയുടെ കരണം പൊട്ടിച്ച് janaki രണ്ട് അടി കൊടുക്കുകയും ചെയ്തു, തമ്പിയെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. തമ്പിക്ക് ഇപ്പൊ മനസ്സിലായി കാണും, ജാനകിയെയും രാധാമണിയും വെറുതെ ഒന്നും ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ജാനകിയെയും രാധാമണിയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും തനിക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. അവരെ കൊല്ലാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പിയുടെ മകളാണ് janaki എന്നും രാധാമണിക്കും തനിക്കും ജനിച്ച മകളാണ് janaki എന്നുള്ള സത്യം എല്ലാവർക്കും ഏകദേശം അറിയാം. അങ്ങനെയുള്ളപ്പോ janaki ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് തമ്പിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അപർണ ആ വീട്ടിൽ നിന്ന് അളകാപുരിയിൽ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് അപർണ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അളകാപുരിയിൽ ഞാൻ ദുഃഖം കൊണ്ടുവരും, ഞാൻ എന്നെ കരണത്തടിച്ചതിന്, എന്റെ അച്ഛനെ അപമാനിച്ചതിന് ഞാൻ നിങ്ങൾക്ക് ശിക്ഷ തന്നിരിക്കും, ആ ഇതേപോലെ തന്നെ നിങ്ങളെ ഞാൻ കരയിപ്പിച്ചിരിക്കും, നിങ്ങളെല്ലാവരും കരയുന്ന ആ ഒരു നിമിഷം വരും, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അപർണ അളകാപുരിയിൽ നിന്നും പുറ ഇത് അവിടെ നിന്ന് പടിയിറങ്ങിയത്. പടിയിറങ്ങി പടനിലത്ത് വിശ്വനാഥൻ thampi തന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ പോലും സുമംഗ് അവിടെ പറയുന്നുണ്ട്, അതായത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നേ, നീ എല്ലാം ഉപേക്ഷിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത്, നിനക്ക് എന്താ ഭ്രാന്താണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുവെങ്കിൽ പോലും എല്ലാവരും എനിക്ക് ശിക്ഷ തന്നതിന് ഞാൻ എല്ലാവർക്കും തിരിച്ചടി കൊടുത്തിരിക്കും, എല്ലാവർക്കും ഞാൻ പണി കൊടുത്തിരിക്കും എന്ന് അപർണ വലിയ വെല്ലുവിളിയൊക്കെ നടത്തി. അങ്ങനെ അപർണ തീരുമാനിച്ചു തന്റെ അച്ഛനെയും തന്നെയും വേദനിപ്പിച്ചവർക്ക് ഒരു പണി കൊടുക്കണം, അവര് ദുഃഖിക്കണം എന്ന്. അതിനു വേണ്ടിയിട്ട് ഒരു കള്ളക്കേസ് ഉണ്ടാക്കി. എന്നിട്ട് അഭിയെ അതിൽ പ്രതി പ്രതിയാക്കി. തെളിവ് സഹിതം അപർണ പോലീസിൽ ആ കള്ളക്കേസ് കള്ളക്കേസിൽ അഭിയെ കൊടുക്കുകയും പോലീസുകാരെല്ലാവരും കൂടി വന്നിട്ട് അഭിയെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ അപർണ നേരെ അളകാപുരിയിൽ എത്തിയിട്ടുണ്ട്. അളകാപുരിയിൽ എത്തി തുടങ്ങി എത്തിയ ആ നിമിഷത്തിലായിരുന്നു പോലീസ് വന്നത്. അഭിയെ എന്നിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്താണ് കാരണമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലെ പ്രശ്നങ്ങളെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി എന്തായാലും അപർണയ്ക്ക് ഇനി ഇനി അപർണയുടെ നാളുകളാണ് എന്ന് അപർണ തന്നെ സ്വയം വിചാരിച്ചു. അഭിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച ജാനകി കാണുന്നുണ്ട്. ജാനകിയുടെ കണ്ണ് നിറച്ച ആ ഒരു സംഭവം തന്നെയാണ്. വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാനകി അകത്തേക്ക് കയറിപ്പോയത്. അതുപോലെ തന്നെ അപർണയാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു തനിക്ക് എന്തോ വലിയ എന്തൊക്കെയോ നേടിയ ഒരു സന്തോഷത്തിൽ അപർണ കയറി പോവുകയും ചെയ്തു. പക്ഷേ അപർണയ്ക്ക് അവിടെ തെറ്റിപ്പോയി. താൻ വലിയൊരു കുഴിയിലേക്കാണ് സ്വയം ചെന്ന് ചാടിയത് എന്ന് അതിനുശേഷമാണ് അപർണ തിരിച്ചറിഞ്ഞത്. ജാനകി അകത്തു പോയി ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപർണ എന്തോ വലിയ നല്ല കാര്യം ചെയ്തതുപോലെ, താൻ എന്തോ വലിയ ഒരു നേട്ടം കൈവരിച്ചതുപോലെ വലിയ വീരവാദമൊക്കെ മുഴക്കുന്ന സമയത്താണ് തിരിച്ച് ജാനകി ഒരു മറുപടി കൊടുത്തത്. നിനക്ക് ഇനിയാണ് അപർണെ പണി വരാൻ പോകുന്നത്. നീ ഇപ്പോ കാണിച്ചില്ലേ, അഭിയേട്ടനെ നീ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ, പക്ഷേ ഇതിലൊന്നും ഞാൻ തളരാൻ പോകുന്നില്ല. അപ്പൊ അപർണ പറഞ്ഞു, ആര് പറഞ്ഞു നീ തളരാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാ പറ്റത്തില്ല എന്ന് നിങ്ങൾ വിചാരിച്ചത് കൊണ്ടാണോ? പക്ഷെ അത് തെറ്റിപ്പോയി. ഞാൻ തന്നെ ഇപ്പോ ഒരു കേസിൽ അഭിയെ കുടുക്കി, ഈ കേസിൽ നിന്നും അഭിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ജാനകി പറയുകയും ചെയ്തു. പക്ഷേ അതൊക്കെ നിന്റെ തോന്നല് മാത്രമാണ്. ഈ കേസിൽ നിന്നും അഭിയേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കും. ഇപ്പോ അഭിയേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോ ഞാനിരുന്ന് സങ്കടപ്പെടുന്നുണ്ട്, അതിൽ നീ സന്തോഷിക്കുന്നു. പക്ഷേ ഞാൻ അഭിയേട്ടനെ തെളിവ് സഹിതം രക്ഷ അഭിയേട്ടൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ച് അഭിയേട്ടനെ പുറത്തു കൊണ്ടുവന്നതിന് ശേഷം നിന്നെ ഞാൻ ഒരു വരവ് വന്ന് കാണും, അന്ന് നീ ദുഃഖിക്കും. ഇതുപോലെ നീ പൊട്ടിക്കരയുന്ന ഒരു നിമിഷം ഉണ്ടാകും എന്ന് ജാനകി പറഞ്ഞു. മാത്രമല്ല, അഭിയേട്ടന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോയ ഇതുപോലെ നിന്റെ അച്ഛൻ thampi യുടെ കയ്യിലും വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ഒരു ദിവസം ഉണ്ടാകും, അത് നീ കാണുകയും ചെയ്യും എന്ന് അപർണ വെല്ലുവിളിച്ചു. തിരികെ അളകാപുരി അപ്പോ അപർണയ്ക്ക് ഭയങ്കര എന്തോ അതിലൊന്നും അപർണ ചെവി കൊണ്ടില്ല. ജാനകി അഭിയെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി അഭിയെ കണ്ടു. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, നമ്മള് പുതിയൊരു ജീവിതം തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചതല്ലേ, ആ നിമിഷത്തിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ.
അപ്പോൾ അഭി പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട janaki, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും, എന്തായാലും നീ പേടിക്കേണ്ട, ഞാൻ പുറത്തു വരുമെന്ന് അഭി ജാനകിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ ഉടനെ തന്നെ അമലിന് സഹിച്ചില്ല. അമൽ അപർണയെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ട് ശ്രമിച്ചു. അമൽ വന്ന് തടയുന്നുണ്ട്, അമൽ അപർണയെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അപർണയുടെ പതനത്തിന് വേണ്ടിയിട്ടുള്ള ആരംഭം മാത്രമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? janaki എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അപർണ ഇത്രയും നാളും അപർണയും തമ്പിയും കളിച്ചുവെങ്കിൽ, അപർണയുടെയും തമ്പിയുടെയും കാലമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ജാനകിയുടെയും അഭിയുടെയും കാലമാണ് വരാൻ പോകുന്നത്. janaki തീരുമാനിച്ചു ഇതിനൊരു ക്ലൈമാക്സ് വേണം, ഈ ഒരു ഇങ്ങനെ ഇനി പോയാൽ പറ്റത്തില്ല, സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് janaki തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ radhamani ഉപയോഗിച്ച് തന്നെ janaki കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തമ്പിക്കെതിരെയുള്ള പ്രതികാരം തീർക്കാനായിട്ട് radhamani തന്നെ കളത്തിലിറങ്ങുമ്പോൾ അപർണ അവിടെ മുട്ടുമടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, janaki ജയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അഭി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അങ്ങനെ ക്ലൈമാക്സ് വരാൻ വേണ്ടിയിട്ടും പോവുകയാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് ഇനി അളകാപുരിയിലും ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.